അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് അഷ്ടമുടി. ആ അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് ഞാനും എൻ്റെ ഭാര്യയും അതുപോലെ തന്നെ എൻ്റെ മകനായ അതിരിദീപും കൂടെ പോകുന്നത് കേട്ടോ. അവിടുത്തെ ചരിത്രപ്രസിദ്ധമായ ഉരുൾ നേർച്ചയൊക്കെ കാണാനായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ പോകുന്നത് കേട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ആ ഒരു മനോഹരമായ കായലിൻ്റെ തീരത്തുള്ള ആ സ്ഥലത്തെത്തി. അപ്പോൾ അതിരിദേവിന് ആദ്യമേ തന്നെ കളിപ്പാട്ടങ്ങളോടാണ് പെട്ടെന്നൊരു ഇത് തോന്നിയത്. അപ്പോൾ ഞാനത് വാങ്ങിച്ച് നൽകാമെന്നൊക്കെ പറഞ്ഞു. പിന്നീട് അവിടുത്തെ ഓരോ കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഒത്തിരി സ്റ്റോളുകളുണ്ട് കേട്ടോ അവിടെ. ഒരുപാട് ഭക്ഷണത്തിൻ്റെയും അതുപോലെ വീട്ടു ഉപകരണങ്ങളുടെയും അതുപോലെ ഈ മുളയുടെ സാധനങ്ങൾ, പിന്നെ ഈ വീട്ടിലേക്കുള്ള പഴയകാല കുട്ടയും വട്ടിയും അങ്ങനെ തുടങ്ങിയ ഒരുപാട് സാധനങ്ങളൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ കറങ്ങി നടന്ന് അതൊക്കെ ഓരോന്നിങ്ങനെ കാണുകയാണ് കേട്ടോ. ഒത്തിരി, അതായത് ആ ഒരു വലിയ സ്ഥലത്ത് കായലിനോട് ചേർന്നുള്ള പ്രകൃതി ഭംഗിയൊക്കെയുള്ള ആ സ്ഥലത്ത് ഒരുപാട് സ്റ്റോളുകൾ ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട് കേട്ടോ കാണാനൊക്കെ. നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാം. ഭക്ഷണത്തിൻ്റെ ആയാലും അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായ. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ് ഈ എന്താ പറയുക നമ്മുടെ കമ്പിളി നാരങ്ങയില്ലേ, കമ്പിളി നാരങ്ങയാണ് ഇവിടുത്തെ ഒരു മെയിൻ വിഭവം കേട്ടോ. അതായത് ലോഡ് കണക്കിന് കമ്പിളി നാരങ്ങകളാണ് ഇവിടെ എല്ലാം കിടക്കുന്നത് കേട്ടോ. എൻ്റെ അതിരിദേവിന് വേണ്ട കളിപ്പാട്ടം തിരക്കി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സ്റ്റാളുകളിലൊക്കെ പോയി ഒത്തിരി കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങി. അമ്മയ്ക്കാണെങ്കിൽ വേണ്ടുള്ള സാധനങ്ങളും തിരക്കി. അതിനുശേഷം വേണ്ടേ ഞങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തൊക്കെ ഇങ്ങനെ കുറേ നേരം ചിലവഴിച്ചു കേട്ടോ. അതിനുശേഷം ഇങ്ങനെ എന്താ പറയുക ഏതാണ്ട് കൊച്ചു കൊച്ചു കടക്കാരെയും അങ്ങനെ ഇതെല്ലാം കണ്ടു. പോലീസിൻ്റെയും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെയൊക്കെ ഇഷ്ടം പോലെ എല്ലാവരുടെയും സേവനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ക്ഷേത്രത്തിന് അകത്ത് ആ ഉരുൾ നേർച്ച കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അവസാനിക്കുന്നത് ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് അവസാനിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ മൂന്ന് ദിവസം ഈ നാട്ടുകാർക്ക് ഭയങ്കര ഉത്സവത്തിൻ്റെ ആഘോഷമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ ഇവിടുത്തെ ഒരു പ്രധാന വിഭവമാണ്. അതിന് വല്ല ഐതിഹ്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും അതിൻ്റെ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, അല്ല അറിയാവുന്നതാണെങ്കിൽ. ഏതായാലും കമ്പിളി നാരങ്ങ ഇഷ്ടം പോലെ കാണാൻ പറ്റി കേട്ടോ. കാരണം റോഡ് മുതൽ ഈ ക്ഷേത്രം അവസാനിക്കുന്നിടം വരെ കച്ചവടം അത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഇവിടെയാണ് കായലിലെ കുറേ ഭാഗങ്ങളിൽ കെട്ടിത്തിരിച്ചിട്ട് അവിടെയാണ് ആളുകളിങ്ങനെ വന്ന് ഈ മുങ്ങിക്കുളിക്കുന്നത് കേട്ടോ. ഈ മുങ്ങിക്കുളിച്ചതിന്, അതായത് ക്ഷേത്രത്തിലെ ആ ഉരുൾ നേർച്ച കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നാണ് അവർ സ്നാനം ചെയ്ത് വൃത്തിയാകുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. ഏതായാലും ഇതെൻ്റെ ബോട്ടുണ്ട് കേട്ടോ. ബോട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കൊല്ലത്തുനിന്ന് ബോട്ടില്ല. ഈ ബോട്ട് വരുന്നത് സമീപത്തുള്ള ഒരു സ്ഥലം എന്താ കോയിവിള, പ്ലാവറ അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ബോട്ടുകളേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ ഇവിടുത്തെ ഒരു പ്രധാന വിഭവമാണ്. ഇഷ്ടം പോലെ. ഏതായാലും ഞാനും ഒരെണ്ണം.